ജീവിതത്തിൽ പ്രചോദനാത്മകമായ സ്വാധീനം ചെലുത്തിയ ഒരുപാട് സ്ത്രീകളുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ താലിബാൻ യുദ്ധപ്രഭുക്കളെ വെല്ലുവിളിച്ചുകൊണ്ട് കൃഷിയിറക്കുന്ന അക്ഷരാഭ്യാസമില്ലാത്ത സ്ത്രീകൾ മുതൽ എഴുത്തിന്റെയും വായനയുടെയും ലോകത്തേക്ക് കൈപിടിച്ചു കയറ്റിയ ഭക്ത കവയിത്രി കൂടിയായ മുത്തശ്ശി പാർവതി പൊതുവാളസ്യാർ വരെയുള്ള നീണ്ട നിര. ആ നിരയിൽ ഹൃദയത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന പേരാണ് ഇളാബെൻ ഭട്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ത്രീ തൊഴിലാളി സംഘടനയായ സെൽഫ് എംപ്ലോയ്ഡ് വിമൻ അസോസിയേഷൻ അഥവാ സേവയുടെ സ്ഥാപകയാണ് ഇളാബെൻ ഭട്ട്. ഗാന്ധിയൻ ആശയങ്ങളായ സ്വരാജും സ്വദേശിയും അടിസ്ഥാന വിശ്വാസ പ്രമാണമായി സ്വീകരിച്ചുകൊണ്ട് സ്ത്രീ ശാക്തീകരണമെന്ന ആശയത്തെ ഏറ്റവും ലളിതവും പ്രായോഗികവുമാക്കിയത് ഇളാബെൻ ആയിരുന്നു. മഹാത്മാഗാന്ധിയുടെയും അനസൂയ സാരാഭായിയുടെയും നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ആരംഭിച്ച ട്രേഡ് യൂണിയനായിരുന്നു അഹമ്മദാബാദ് ടെക്സ്റ്റൈൽ ലേബർ അസോസിയേഷൻ. ആ സംഘടനയിൽ ജൂനിയർ അഭിഭാഷകയായി ജോലി ചെയ്യുമ്പോഴാണ് ഇള ഭട്ട് സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതും അവർക്കുവേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സേവ ആരംഭിക്കുന്നതും. തുണിക്കമ്പോളത്തിലെ കൈവണ്ടി തൊഴിലാളികളായ സ്ത്രീകളുടെ കൂട്ടായ്മയിൽ നിന്നും ആരംഭിച്ച ചെറിയൊരു സംഘടനയെ ബാങ്കും ഇൻഷുറൻസും ഹെൽത്ത് കെയറും ഹൗസിംഗ് ഫിനാൻസും മറ്റനേകം സ്ഥാപനങ്ങളും അടങ്ങുന്ന ഒരു മഹാവൃക്ഷമാക്കി പടർന്നു പന്തലിപ്പിച്ചതിനു പിന്നിൽ ഇളാബെന്നിന്റെ അവിരാമ പരിശ്രമവും ആർജവവും ഏറ്റവും അടിത്തട്ടിലുള്ള സ്ത്രീകളോടുള്ള പ്രതിബദ്ധതയുമുണ്ട്. ഇന്ന് ഏകദേശം രണ്ട് പോയിന്റ് ഒൻപത് ദശലക്ഷം അംഗങ്ങളുള്ള സേവ പതിനെട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇളാബെൻ സ്ത്രീ തൊഴിലാളികളുടെ സഹകരണ സംഘങ്ങൾ ആരംഭിക്കുക മാത്രമല്ല ചെയ്തത്, ഒപ്പം ഓരോ സഹകരണ സംഘത്തിന്റെയും ഭരണം പൂർണ്ണമായും അവരെ തന്നെ ഏൽപ്പിച്ചു. തൊഴിലാളികളെ മാനേജർമാരും ഉടമകളുമാക്കി. അന്തർദേശീയ വിപണിയിൽ വിലപേശാനുള്ള ധൈര്യം നൽകി. അതുകൊണ്ടാണ് വഴിയോര കച്ചവടക്കാരും മാലിന്യം സംഭരിക്കുന്നവരും നെയ്ത്തുകാരും ബീഡി തൊഴിലാളികളും കരകൗശല തൊഴിലാളികളും വീട്ടുജോലിക്കാരും സേവയുടെ തലപ്പത്തിരുന്ന് അവരുടെ നിലനിൽപ്പിനാവശ്യമായ നയങ്ങൾ സ്വയം രൂപീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത്. സ്ത്രീകളുടെ സജീവ പങ്കാളിത്തത്തിലൂടെ മാത്രമേ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനാവുകയുള്ളൂ എന്ന് വിശ്വസിച്ച ഇളാബെൻ സേവയെ സ്ത്രീ പങ്കാളിത്തത്തിലൂടെയുള്ള ശാക്തീകരണത്തിന്റെ ഉദാത്തമായ മാതൃകയാക്കി മാറ്റി. തൊഴിലാളികൾക്ക് നിശ്ചിത വരുമാനവും ജീവിത സുരക്ഷയും നൽകുന്നതിനോടൊപ്പം അന്തസ്സും ആത്മാഭിമാനവും കൂടി സേവ ഉറപ്പുവരുത്തിയിരുന്നു. പത്മശ്രീയും പത്മഭൂഷണും മഗ്സേസെയും അടക്കമുള്ള നിരവധി ദേശീയ അന്തർദേശീയ അവാർഡുകൾ ഏറ്റുവാങ്ങാൻ പോകുമ്പോഴും ഇളാബെൻ സാധാരണക്കാരായ തൊഴിലാളികളെ ഒപ്പം കൂട്ടി. തനിക്ക് ലഭിക്കുന്ന ഓരോ അംഗീകാരത്തിന്റെയും യഥാർത്ഥ അവകാശികൾ സേവയുടെ അംഗങ്ങളാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി.